കേരളത്തിലെ കുറേയധികം ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ് Jio machan. ഇൻഫോടെക് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുള്ളതാണ്. ആ ഒരു ചാനലിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതലും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നേക്കുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് Jio machan ഇപ്പോൾ ഒരു അച്ഛനായിരിക്കുകയാണ്. ലേറ്റസ്റ്റായിട്ട് M4 Tech എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വൈഫുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതും ഡെലിവറി സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഒരു കുട്ടി ജനിച്ചതായിട്ട് ആ ഒരു വീഡിയോ കാണിക്കുന്നത്. ഒരു പെൺകുട്ടിയാണ്. വളരെ സന്തോഷമുള്ള ഒരു മൊമെൻറ്റിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ നാളായിട്ട് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു സമയത്തോടടുക്കുന്ന സമയങ്ങളെല്ലാം. പക്ഷേ എന്നിരുന്നാൽ പോലും എല്ലാം കറക്റ്റായിട്ടുള്ള രീതിയിൽ നടന്നിട്ടുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടെന്നും പെൺകുഞ്ഞാണ് എന്നുള്ളൊരു കാര്യം ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോയിലായിരുന്നു ജിയോ മച്ചാൻ്റെ കുഞ്ഞിനെ കാണിക്കുന്നുണ്ടായിരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഒരുപാട് നന്ദി എന്നുള്ളൊരു കാര്യം ജിയോ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു.